പത്ത് വർഷമായ ചെടികളാണ്. ഇതിപ്പം നാല് തവണ വിളവെടുത്തു. ഇനിയിപ്പോൾ അഞ്ചാമത്തെ വിളവെടുപ്പ് അടുത്ത ആഴ്ചയായിട്ട് നിൽക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കരിമല ഇല്ലിസിറ്റി ഗ്രാമത്തിലാണ്. കാർഷിക മേഖലയിൽ ഏലം കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. ഇവിടേക്ക് എത്തുമ്പോൾ പ്രിയപ്പെട്ട അനീഷും നിത്യയും ആ, കാർഷിക പ്രവർത്തനങ്ങൾ കൂടുതൽ ഏലത്തിലാണ് ശ്രദ്ധിക്കുന്നത്. എന്തോരം സ്ഥലത്താണ് ഏലം കൃഷിയുള്ളത്? ഉം.
ഒരേക്കർ സ്ഥലത്താണ് ഞങ്ങൾക്ക് ഏലം കൃഷിയുള്ളത്. ഉം, കഴിഞ്ഞ വർഷമൊക്കെ ഏലം ഞങ്ങൾക്ക് കേടൊക്കെ വന്ന് പോയെങ്കിലും ഈ വർഷം ഞങ്ങളെ കൊണ്ട് പരമാവധി പറ്റുന്ന പോലെ ഞങ്ങൾ ചെയ്ത് ഇത്രയൊക്കെ ആക്കിയെടുത്തു. ഒരു മാസം
ആ, ഇതിപ്പോൾ എത്ര വർഷമായ ഏലച്ചെടികളാ?
ഇത് പത്ത് വർഷമായി ഏലച്ചെടികളാ.
ആ.
പത്ത് വർഷമായി. ഇടയ്ക്ക് ഇത് ഉണക്കേറ്റൊക്കെ പോകുന്നുണ്ട്.
ആ
ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും ചൂട് കൂടുതലുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങ് ഉണക്കേക്കും. ഈ വർഷം പിന്നെ നെറ്റൊക്കെ കെട്ടി പടുതാക്കുഴി വെള്ളമൊക്കെ പിടിച്ചിട്ട് വെള്ളമൊക്കെ അടിച്ച്.
ആ ആ, ജലസേചനം നടത്താറുണ്ടോ?
ആ ജലസേചനം നടത്തുന്നുണ്ട്.
ജല അത് ശരി.
ഇവിടെ കുളമുണ്ട്.
ആ, പൊതുവേ നമുക്കറിയാം ഇപ്പോൾ ഏലമെല്ലാം ഒരുക്കി നല്ല വൃത്തിയാക്കിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ആ, ഇപ്പൊ എഴുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഏകദേശം എത്രത്തോളം ഏലച്ചെടികൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്?
ഇവിടെ ഇരുന്നൂറ്റമ്പത് ചോട ഇല വെച്ചേക്കുന്നത്.
ആ.
ഇരുന്നൂറ്റമ്പത് ചോടും എ- ഞള്ളാണി തന്നെ വേറെ ഇനമൊന്നുമില്ല മൊത്തം ഞള്ളാണി ചെടികളാണ്.
ഉം. എത്ര തവണ കായെടുത്തു ഈ ചെടിയിൽ നിന്നൊക്കെ?
ഇതിപ്പോ നാല് തവണ കായെടുപ്പ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ചെടികളാണ്.
അത് ശരി. അപ്പോൾ നാല്
ഇനി അഞ്ചാമത്തെ തവണ എടുക്കാറായി പാകമായി നിൽക്കുക.
ഓ നാല് തവണ കായെടുപ്പ് നടത്തി അഞ്ചാമത്തെ തവണ എടുക്കാൻ പാകമായി നിൽക്കുന്ന ഏലച്ചെടികളാണിത്. ആ, ഞള്ളാനിയാണ്. ആ, പൊതുവെ എത്ര തവണ വളപ്രയോഗം നമ്മളൊരു വർഷം കൊടുക്കുന്നുണ്ട്?
ഞങ്ങൾ ഈ വർഷം ഇപ്പൊ ഒരു മൂന്ന് തവണ ആ, കലക്കി ഒഴിച്ചിട്ടുണ്ട്. രാസവളവും ജൈവവളവും കലക്കി ഒഴിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ മരുന്നടിക്കുന്നുണ്ട്.
ഇരുപത്തി ദിവസം കൂടുമ്പോൾ
ഇരുപത്തഞ്ച് ദിവസം കൂടി മരുന്നടിക്കും അല്ലേ അത് ശരി.
ആ
ഏകദേശം എത്ര അകലത്തിലാണ് ഇപ്പൊ ചെടികൾ നിൽക്കുന്നത്? വെച്ചപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പത്തടി അകലത്തിലൊക്കെ ആയിരിക്കും
ആ അതെ
ആ
വെച്ചതല്ലേ കുറഞ്ഞു കുറഞ്ഞു വരും.
അത് കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ
ആ. ആ, പൊതുവെ എങ്ങനെയാ നമ്മൾ എന്തെല്ലാം ജോലികൾ നമ്മൾ തന്നെ ചെയ്യും? ഏല കായെടുക്കാറുണ്ടോ?
ആ
ആ കായെടുപ്പ് ഇനിയിപ്പോൾ അടുത്ത ആറ് ആ, അടുത്ത ആഴ്ച ആവും
അല്ല കായെടുക്കാൻ തൊഴിലാളികൾ വേണ്ടി വരുമോ?
ആ കായെടുക്കാനും കവാത്തിന് ചിലപ്പോഴൊക്കെ ആളെ കൂട്ടാറുണ്ട്.
ആ വേണം വേണം
കവാത്ത് മിക്കപ്പോഴും ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. കായെടുപ്പിന് ആളെ കൂട്ടും, മരുന്നടിയൊക്കെ ഞങ്ങൾ തന്നെയാ. ബാക്കി എല്ലാ പണികളും ഞങ്ങൾ തന്നെ ചെയ്യും.
വളം നമ്മൾ കലക്കി ഒഴിക്കാന്ന് പറഞ്ഞു, അല്ലാതെ ഫോളിയാർ വല്ലതും ചെയ്യാറുണ്ടോ? ഈ അടിച്ചു കൊടുക്കാറുണ്ടോ?
ആ, അടിച്ചു കൊടുക്കാറുണ്ട്
അടിച്ചു കൊടുക്കാറുണ്ട്
കൊടുക്കാറ്
അടിച്ചു കൊടുക്കാറുണ്ട്. ടോണിക്കുകൾ അടിച്ചു കൊടുക്കാറുണ്ട്.
കാ പിടിക്കാനുള്ളത്.
ഉം.
ഒരു വർഷം ഒരു നാല് തവണ കലക്കി ഒഴിക്കലും വളമിട്ട് കൊടുക്കലുമായിട്ട് നാല് തവണ ചെയ്യാറുണ്ട്. പിന്നെ അത് കൂടാതെ മാസം അടിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ ഓരോ കായെടുപ്പ് കഴിയുമ്പോഴും കായ ഉണ്ടാവാനുള്ള ടോണിക്കുകളും വളങ്ങളും അടിച്ചു കൊടുക്കാറുമുണ്ട്.
ഉണ്ട്.
തണ്ടുപരപ്പുള്ളതും
ആ തണ്ടുപരപ്പൻ്റെ കൂടെ നേരത്തെ ഒന്നും തണ്ടുപരപ്പൻ്റെ കൂടെ അങ്ങനെയുള്ള ടോണിക്കുകൾ അടിക്കില്ലായിരുന്നു അപ്പം
ആ ആ
ആ ഇപ്പം
അടുത്ത നാളിൽ അല്ലേ അങ്ങനെയും
ആ
അടിച്ചായിരിക്കും ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച എലപ്പേനുള്ള അടിച്ചിട്ടിരിക്കുക.
കൂടി ആ
ആ, എലപ്പേന് സൾഫർ അടിച്ചിട്ടിരിക്കുക.
ആ എലപ്പേൻ്റെ ശല്യം മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം എലപ്പേൻ്റെ ശല്യം ഉണ്ടല്ലേ?
ഈ ഡിസംബറിലുണ്ട്
ആ ഞങ്ങൾക്കിപ്പോ ആദ്യമായിട്ട് ഇത്രയും കൂടുതൽ എലപ്പേന്റെ ശല്യം ഉണ്ടായത് ഈ വേനക്ക.
അപ്പോൾ ഇതിപ്പോൾ നാല് വിളവെടുപ്പ് കഴിഞ്ഞു അല്ലേ?
ആം ആം
ഈ സീസണിൽ നാലാം അഞ്ചാമത്തെ വിളവെടുപ്പിന് ഏതാണ്ട് ഭാഗമായി നിൽക്കുകയാണ്.
ആം.
നം- തുടങ്ങിയിട്ടില്ല
ഇല്ല ഇപ്പം നനയ്ക്കാൻ തുടങ്ങിയില്ല ആ ഒരാഴ്ച കൂടുമ്പോൾ അന്നേരം നനയ്ക്ക് വിടും
ആ
പരമാവധി നനയ്ക്കാതെ നോക്കും.
അത് കഴിയുമ്പം നിവൃത്തിയില്ലെങ്കിൽ
അതെ. ആ. അല്ല ഈ ചരമൊക്കെ ആണെങ്കിൽ നല്ലപോലെ ആ, നീണ്ടു നിൽക്കുന്നുണ്ട് അനി കാർഷിക രംഗത്ത് ഈ എഴുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് നേരത്തെ നേരത്തെ എന്താ ഉണ്ടായിരുന്നത് നേരത്തെ ഇവ- നിങ്ങളിവിടെ ആ.
നേരത്തെ കാപ്പിയായിരുന്നു. കാപ്പി കളഞ്ഞിട്ടാണ് ഏലം വെച്ചത്.
ശരി. ഇപ്പം ഇടവിളയായിട്ട് എന്തോ കൊടികളൊക്കെ ഉണ്ട്, അതെല്ലാം പോയില്ലേ?
ആ കൊടി ആ കൊടിയെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുക.
ആ കൊടികളിൽ നിന്നുള്ള ആദായം തീരെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആം ആം
അപ്പോൾ എല്ലാവരും പിടിച്ചിൽപ്പിന് വേണ്ടിയിട്ട് ഏലം കൃഷിയിലേക്ക് നീങ്ങിയപ്പോൾ നിങ്ങളും ഏലം കൃഷിയിലേക്ക്
അതെ
അതെ അതെ അതെ നമുക്ക് വേറെ വരുമാനത്തെക്കാളും കൂടുതൽ ഈ കാർഷികം ഏലത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് നമുക്കുള്ളത് ആ, നമ്മളിപ്പോ ഒരു കൂലിപ്പണിക്ക് പോയാലും പുള്ളി ബസ് പണിയാണെങ്കിലും നമുക്ക് പിടിച്ചു പറമ്പിൽ നിന്ന് തന്നെയാ.
ആ, നീങ്ങി. അതെ. ആ ആ അനീഷ് ബസ് ജോലിക്കാരനാണോ
ആ അതെ ആ
അതെ അതെ.
ഡ്രൈവറാണോ അത് ശരി.
അല്ലാത്തപ്പം വീട്ടിൽ ഇരിക്കുമ്പോഴേ പറമ്പണിയുള്ളൂ.
പറമ്പിൽ പണിയുള്ളൂ ആ, ആ.
നമ്മളൊക്കെ പോകും ഇവിടെ കംപ്ലീറ്റ് കാര്യങ്ങളും.
അത് ശരി, അത് ശരി. അപ്പം അനീഷും നിത്യയും പിന്നെ അമ്മ സഹായിക്കുമോ
ആ അമ്മ സഹായിക്കാം അമ്മയ്ക്ക് ഇത് ഇത്രയും നാളും അമ്മയുടെ കൂടെ സഹായമായിരുന്നു ഇപ്പൊ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മ ഇറങ്ങുന്നില്ലെന്നേ ഉള്ളൂ അല്ലെങ്കിൽ ഞാനും അമ്മയാണ് കൂടുതലും.
ആ ശരി അത് ശരി. അത് ശരി.